ലങ് ക്യാൻസറിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷണങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ ഗ്ലോബോകാന്റെ പഠനം അനുസരിച്ച് ഇന്ത്യയിൽ പുരുഷന്മാരിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന രണ്ടാമത്തെ ക്യാൻസറാണ് ശ്വാസകോശ അർബുദം. ലങ് cancer അഥവാ ശ്വാസകോശ അർബുദത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ വായു മലിനീകരണവും പുകവലിയുമാണ്. പുകവലിക്കാത്തവരിലും ഈ cancer ഉണ്ടാകാറുണ്ട്. എന്തൊക്കെയാണ് ലങ് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, നീണ്ടു നിൽക്കുന്ന ചുമ. നീണ്ടു നിൽക്കുന്ന ചുമയാണ് ലങ് ക്യാൻസറിന്റെ ഒരു പ്രധാന ലക്ഷണം. വിട്ടുമാറാത്ത നീണ്ടു നിൽക്കുന്ന ചുമ നിങ്ങളിൽ ഉണ്ടെങ്കിൽ പരിശോധന പ്രധാനമാണ്. മൂന്നാഴ്ചയിൽ കൂടുതലായി ചുമ തുടരുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണുക തന്നെ വേണം. നീണ്ടു നിൽക്കുന്ന ചുമ ലങ് ക്യാൻസറിന്റെ ലക്ഷണം തന്നെ ആകണം എന്നില്ല. എന്നാലും രോഗനിർണയം നടത്തുന്നത് റിസ്ക് ഫാക്ടർ കുറയ്ക്കുന്നതിന് സഹായിക്കും. രണ്ട്, ചുമയ്ക്കുമ്പോൾ രക്തം വരിക. ശ്വാസകോശ അർബുദത്തിന്റെ മറ്റൊരു പ്രധാന ലക്ഷണമായി വിദഗ്ധർ പറയുന്നത് ചുമയ്ക്കുമ്പോൾ വരുന്ന രക്തമാണ്. നീണ്ടു നിൽക്കുന്ന ചുമ, ചുമയ്ക്കൊപ്പം രക്തം വരിക, കഫത്തിൽ ഇരുമ്പിന്റെ നിറം, രക്തം കലർന്ന കഫം തുടങ്ങിയവ ലങ് ക്യാൻസറിന്റെ ലക്ഷണമാണ്. മൂന്ന്, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടാണ് മറ്റൊരു ലക്ഷണം. ശ്വസിക്കുമ്പോൾ ശബ്ദം വരിക, ചെറുതായിട്ട് ഒന്ന് നടക്കുമ്പോൾ പോലും ഉണ്ടാകുന്ന കിതപ്പും പ്രത്യേകം ശ്രദ്ധിക്കണം. നെഞ്ചുവേദനയും ചിലപ്പോൾ ലങ് ക്യാൻസറിന്റെ ലക്ഷണമാകാം. ശ്വാസതടസ്സവും ചുമയും മൂലം നെഞ്ചുവേദന ഉണ്ടാകുന്നതും ശ്വാസകോശ അർബുദത്തിന്റെ ഒരു ലക്ഷണമാണ്. മാത്രമല്ല, ഒരു കാരണവുമില്ലാതെ ശരീരഭാരം പെട്ടെന്ന് കുറയുക, ശബ്ദത്തിന് പെട്ടെന്ന് മാറ്റം വരിക, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക തുടങ്ങിയവയും ശ്വാസകോശ അർബുദ ലക്ഷണമായി കണക്കാക്കപ്പെടുന്നു. ഏകദേശം നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കാണ് രണ്ടായിരത്തി പതിനെട്ടിൽ രോഗം സ്ഥിരീകരിച്ചത്. പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ്റിയേഴ് സ്ത്രീകളിലും ശ്വാസകോശ അർബുദം കണ്ടെത്തി. പലപ്പോഴും രോഗം തിരിച്ചറിയാനെടുക്കുന്ന സമയമാണ് രോഗ തീവ്രത കൂട്ടുന്നതെന്നും മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതും. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എല്ലായ്പ്പോഴും ശ്വാസകോശ അർബുദ ലക്ഷണം ആയിരിക്കണം എന്നില്ല. എന്നിരുന്നാലും സ്വയം ചികിത്സ ചെയ്യാതെ നല്ലൊരു ആരോഗ്യ വിദഗ്ധനെ കാണിച്ച് രോഗമെന്താണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്കായി ഈ വീഡിയോ അവതരിപ്പിച്ചത് Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.